ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായി പവിത്രത്തിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ രാധ അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോൾ രാധ വന്ന് വേദയുടെ അടുത്തേക്ക് ഇരുന്നു. വേദ പതുക്കെ എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ വേഗം തന്നെ കൈ കയറി പിടിച്ചു. എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം രാധേ, ഇത് നിന്റെ കുട്ടിക്കളി കളിക്കാനുള്ള സ്ഥലമല്ല, ഇത് ഇത് കോടതിയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരത്തിന്റെയോ അടിയുടെയോ ഒന്നും കാര്യമില്ല എന്ന് വേദ പറഞ്ഞു. വെറുതെ സീൻ നീ ഉണ്ടാക്കരുത്. സീൻ ഉണ്ടാക്കാൻ നീയല്ലേ വേദ തീരുമാനിച്ചത് എന്ന് ചോദിച്ചു. ദേ, നിനക്ക് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. വിക്രമേട്ടൻ എന്റേതാണെന്നുള്ള വാശിയായിരുന്നു എനിക്ക്. മുഖത്ത് നോക്കി വിക്രമേട്ടൻ എന്നെ തള്ളി പറഞ്ഞിട്ട് പോലും എൻ്റെ മനസ്സ് അതൊരിക്കലും അത് സമ്മതിച്ചിരുന്നില്ല. പക്ഷേ അതിപ്പോ മനസ്സറിഞ്ഞ് ഞാനിപ്പോ പറയുക വീതേ, ഇനി ഒരിക്കലും വിക്രമേട്ടനെ എൻ്റെ നിന്റെയോ ജീവിതത്തിലേക്ക് ഞാൻ വരില്ല. നിങ്ങളുടെ കണ്ണിൽ പോലും പെടാതെ ഞാൻ പോയി നടന്നോളാം. ഇനി ഒരിക്കലും ഞാൻ വിക്രമേട്ടനെ കാണുകയില്ല, സംസാരിക്കുകയില്ല, ആ വീട്ടിലേക്കും വരില്ല. പക്ഷെ ദയവ് ചെയ്ത് നീ വിക്രമേട്ടനെതിരെ സാക്ഷി പറയരുത് എന്നായിരുന്നു രാധയുടെ അഭിപ്രായം. അപ്പൊ രാധ ഇങ്ങനെ, അതെ, വിക്രമേട്ടൻ ഒരിക്കൽ ജയിൽ ജീവിതം ഒരുപാട് അനുഭവിച്ച മനുഷ്യനാ. ഇനി അന്ന് വേഗം പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ എത്ര വ്രതം നോറ്റിട്ടുണ്ടെന്ന് അറിയോ വേദയ്ക്ക്? ഇനിയും ആ പാപം അത് അനുഭവിക്കാനായിട്ട് ഇട വരുത്തരുത്, പ്ലീസ്, ഞാൻ നിന്റെ കാല് വേണേ പിടിക്കാം എന്ന് പറഞ്ഞ് രാധ വേഗം വേദയുടെ കാല് വീഴുകയാണ്. രാധേ, എനിക്ക് നിന്നോട് ഒരു കാലത്തും വിഷമമോ ദേഷ്യമോ പകയോ വൈരാഗ്യമോ ഒന്നും തോന്നിയിട്ടില്ല. വിക്രത്തിനെ ഭ്രാന്തമായി ഇഷ്ടപ്പെടുന്ന ഒരു പാവം പെൺകുട്ടിയായിട്ട് മാത്രമേ നിന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുത്തതിന്റെ പിന്നിൽ എന്റേതായ ന്യായങ്ങളും വിശ്വാസങ്ങളും ഒക്കെയുണ്ട്. അതിപ്പോ നിന്നോട് ഞാൻ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നീ ചെല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് വേദ പോവാൻ തുടങ്ങിയപ്പോ ഡി എന്ന് വിളിച്ചു. ആളുടെ സ്വഭാവം വേഗം തന്നെ അങ്ങ് മാറി. ഇത് കോടതിയാണ്. ഓട്ടോ സ്റ്റാൻഡിലും റോഡിലും നിന്ന് പെരുമാറുന്നത് പോലെ ഇവിടെ പെരുമാറിയാൽ നഷ്ടം നിനക്ക് മാത്രമായിരിക്കും. അതോർത്താ മതി. നീ ഗുണം പിടിക്കില്ലടി, നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ല എന്ന് രാധ പ്രാഗിക്കൊണ്ട് ആളങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ വേദ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ കമലയും ശ്രീജയും കൂടി വരികയാണ്. അപ്പൊ കമല ആ കമല നേരെ വേ വേദയോട് ഇങ്ങനെ ചെന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പൊ അകത്ത് കൂട്ടിൽ കയറി ചെന്ന് എന്റെ മകനെതിരെ സാക്ഷി പറയാൻ പോകുന്നതിന് മുൻപ് നിന്റെ മുത്തശ്ശി പറയുന്നതെങ്കിലും നീ ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞ് ഫോൺ കൊണ്ടുപോയി നേരെ കമല നമ്മുടെ വേദയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പൊ വേദ ഫോൺ വാങ്ങി, ഹലോ മുത്തശ്ശി.
മോളെ, ഞാനും അമ്മയും നേരിട്ട് വരാനിരുന്നതാ, പക്ഷെ നിന്റെ അച്ഛൻ സമ്മതിച്ചിരുന്നില്ല. മോളെ, നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ എന്താ മുത്തശ്ശി ഇപ്പൊ പറയേണ്ടത്? ദേ മോളെ, ഈ വിക്രമിനെ ആലോചിക്കണ്ട, നീ ആ കമലെ കുറിച്ചെങ്കിലും നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ സ്ത്രീയെ ഇനിയും വേദനിപ്പിക്കണോ നിനക്ക് എന്ന് ചോദിച്ചു. ഞാൻ എന്ത് ചെയ്യണം എന്നാ മുത്തശ്ശി പറയണത്? നീ ഒന്നും കണ്ടില്ല എന്ന് കോടതിയിൽ പറയണം. അത് വിക്രം തന്നെ ആയിരുന്നോ എന്ന് ഉറപ്പില്ല എന്നും നീ പറയണം. സാധ്യമല്ല മുത്തശ്ശി എന്ന് പറഞ്ഞു വേദ. അതെ വേദ, നമ്മളുടെ കണ്ണിൽ എപ്പോഴും കാണുന്നത് സത്യം തന്നെ കാണണം എന്ന് നിർബന്ധമൊന്നുമില്ല. കണ്ണുകളും ചിലപ്പോ ചതിക്കാറുണ്ട് മോളെ. പക്ഷെ എന്റെ കണ്ണുകൾ എന്നെ ചതിച്ചിട്ടില്ല. ഇരുമ്പ് വടി കൊണ്ട് ഒരാളെ കയ്യും കാലും തല്ലി തകർക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ്. അതിലൊരു മാറ്റവും ഇല്ല. അത്രയും ക്രൂരമായി ഒരാളെ ശിക്ഷിക്കണമെങ്കിൽ അതിലും ക്രൂരമായ മറ്റെന്തെങ്കിലും അതിനു മുൻപ് നടന്നിട്ടുണ്ടാവും. വിധിക്കുന്നതിന് മുൻപ് നീ അത് കാണാനും ഒന്ന് കണ്ണ് വേണം വേദ. മനുഷ്യൻ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് മനുഷ്യൻ തന്നെ ശിക്ഷ വിധിക്കാൻ തുടങ്ങുന്നത് ശരിയാണോ മുത്തശ്ശി? അതിന് പോലീസും കോടതിയും നിയമവും ഒക്കെയല്ലേ? എനിക്കൊന്നും പറയാനില്ല. അവന്റെ കൂടെ ജീവിച്ചാൽ നിന്റെ കൂടി ഭാവ നഷ്ടപ്പെടില്ലേ എന്ന് ഉത്കണ്ഠപ്പെട്ട ഒരാളാണ് വിക്രം. അങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് അങ്ങനെ കരുതുന്ന അവന് ഒരാളെ വെറുതെ തല്ലിക്കൊല്ലാൻ തോന്നുവോ? എന്തോ എനിക്കത് വിശ്വാസം വരുന്നില്ല എന്ന് പറഞ്ഞു സാവിത്രിയമ്മ. ഇനിയെല്ലാം മോളുടെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞ് സാവിത്രിയമ്മ ഫോൺ കട്ടാക്കി. എന്നിട്ട് നേരെ വേദ കൊണ്ടുപോയി കമലയ്ക്ക് ഫോൺ കൊണ്ട് കൊടുക്കണം. ഞങ്ങൾ തന്നെ അഭിപ്രായമാ വേദയുടെ മുത്തശ്ശിക്കും എന്ന് പറഞ്ഞു. വെറുതെ വിക്രം ഒരിക്കലും ആക്രമിക്കില്ല എന്ന് പറഞ്ഞു. അതെ, അപ്പം എന്തെങ്കിലും ശക്തമായൊരു കാരണമില്ലാതെ അവനത് ചെയ്യില്ല എന്ന് കമലയും പറഞ്ഞു. എന്താണ് ആ ശക്തമായ കാരണം എന്ന് ചോദിച്ചു വേദ. അതവൻ പറയാത്തതാണെങ്കിലോ? കുറച്ചു ദിവസം കഴിയുമ്പോ എന്തായാലും അത് അറിയുക തന്നെ ചെയ്യും. അതുവരെ നിനക്കൊന്ന് ക്ഷമിച്ചൂടെ മോളെ എന്ന് ചോദിച്ചു ശ്രീജ. ഇനി ഇവളോടൊന്നും ആവശ്യപ്പെട്ടിട്ട് ഫലമില്ല. ശ്രീജെ നീ വാ എന്ന് പറഞ്ഞ് ശ്രീജയും കൂട്ടിക്കൊണ്ട് അമ്മ പോവാണ്. നിങ്ങളെല്ലാവരും വിക്രം ജയിലിൽ പോവാൻ തടയുമ്പോ ഞാൻ രക്ഷിക്കാൻ ശ്രമിക്കുന്ന വിക്രത്തിന്റെ ജീവനാ. എന്താ നിങ്ങൾക്കത് മനസ്സിലാക്കാത്തത്? പറഞ്ഞ് മനസ്സിലാക്കാൻ തരാനുള്ള ഒരവസ്ഥയിലും അല്ല ഞാൻ. എന്നോട് നിങ്ങളൊന്ന് ക്ഷമിക്ക എന്ന് മനസ്സുകൊണ്ട് പറഞ്ഞ് വേദ. അപ്പൊ വിക്രത്തിനെ പുറത്തു വന്നാൽ ഇവര് തീർത്തു കളയുമെന്നുള്ള പേടിയാണ് വേദയ്ക്ക് ആകെപ്പാടെ. അപ്പൊ വിക്രം അവിടെ ഇരിക്കുമ്പോഴത്തേനും പോലീസുകാരുമായിട്ട് അപ്പൊ വേടി ചെന്നു കേട്ടോ. മോനെ വിക്രം എന്ന് വിളിച്ചോണ്ട്, അമ്മ എന്തിനിങ്ങോട്ട് വന്നത്? എനിക്കവിടെ ഇരുന്നിട്ട് ഒരു സമാധാനം ഇല്ലടാ. വരണോന്ന് ഞാൻ ചോദിച്ചപ്പോ വരാന്ന് പറഞ്ഞ് ഞാൻ കൂടെ പോന്നതാ. അപ്പൊ അതെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു വരുന്നിരിക്കും. അതിനെ നിന്റെ ഭാര്യ കൂടി വിചാരിക്കണ്ടേടാ. അവളെ കുറ്റം പറയാൻ പറ്റുമോ? നിനക്ക് വേണ്ടി അവളുടെ അമ്മയും മുത്തശ്ശിയും വരെ സംസാരിച്ചു. പക്ഷെ അവള് സാക്ഷി പറയുമെന്നുള്ള വാശിയില്ല. അവള് കണ്ടതല്ലേ അവള് പറയുന്നത്, അതിലിപ്പോ എന്ത് തെറ്റാ ഉള്ളത് എന്ന് ചോദിച്ചോ. ഞാൻ അവനുമായിട്ട് പ്രശ്നമുണ്ടാക്കിയത് അതുകൊണ്ട് സംഭവിച്ചതല്ലേ. പക്ഷെ വേറൊരാൾ പോലും സാക്ഷി പറയുന്നില്ല. അപ്പൊ അവളായിട്ട് നിനക്ക് സാക്ഷി പറയുന്നത് ഏത് ശരിയാണോ?
വേദ ചെയ്യുന്നത് ശരിയാണെന്ന് ഞാനും പറയൂ എന്ന് വിക്രം പറയാണ്. ആരും എനിക്കെതിരെ സാക്ഷി പറയാത്തത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്നാണോ അമ്മ കരുതിയത്? ഒരിക്കലുമല്ല. അതെ, എന്നോടുള്ള ഭയം കൊണ്ട് തന്നെയാ. ഈ ദിവസങ്ങളിലാ ഞാനും അതാലോചിച്ചത്. അവർക്ക് ഭയാണ്. എന്റെ പ്രൊഫഷൻ, എന്റെ കൂടെയുണ്ടെന്ന് അവര് കരുതുന്ന ഒപ്പം പാർട്ടി, ഒപ്പം നിൽക്കുന്ന പ്രസ്ഥാനം, അങ്ങനെ എന്തെല്ലാം. അതെ, വേദയ്ക്ക് ആ ഭയം ഒരിക്കലുമില്ല. അവൾ കണ്ടത് സത്യസന്ധമായി പറയുന്നു. അവളെ അഭിനന്ദിക്കുകയല്ലേ ചെയ്യേണ്ടത്? വിക്രം, ഇക്കാര്യത്തിൽ ദേഷ്യപ്പെടരുത്, അവളെ പിണങ്ങി മാറ്റി നിർത്തുകയും അരുത് എന്ന് വിക്രം പറഞ്ഞു. അവസാനം കോടതിയിലേക്ക് പോവാൻ സമയമായി എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും ദേ കോടതിയിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ വേദ ചെന്നു, കൂടെ എന്താ പറയാ നന്ദിനി അല്ല ശ്രീജയും അമ്മയും ചെന്നു. അങ്ങനെ ശ്രീ ശ്രീകാര്യം ശ്രീനിവാസനും ഗാംഗിയും ചെന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ദേ അകത്തേക്ക് പോയി. അപ്പൊ വാസവനും അയാളുടെ ശിങ്കിടികളും ഉണ്ട് കേട്ടോ. അവരും ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് ചെല്ലുന്നത്. അപ്പൊ അതേണ്ട ശങ്കർനാരായണൻ വന്നു. അപ്പൊ കേസ് വിളിച്ചോളൂ എന്ന് പറഞ്ഞു. ക്രൈം നമ്പർ അറുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തോട്ടപ്പടി കളരിക്കൽ വീട്ടിൽ സുധാകരൻ മകൻ വിക്രം എന്ന വിക്രം സുധാകരൻ. അപ്പൊ വിക്രം സുധാകരൻ നേരെ കോടതിയിലെ ഇതിലേക്ക് കൂട്ടിലേക്ക് കയറി നിന്നു. അപ്പം എന്നാ പി പി ഇനി തുടങ്ങാം എന്ന് പറഞ്ഞു. അപ്പൊ പ്രോസിക്യൂഷൻ വാദിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ വേഗം തന്നെ ഇദ്ദേഹം എഴുന്നേറ്റ് നിന്നിട്ട്, സർ ഈ കേസ് വളരെ സിമ്പിൾ ആണ് സർ, എന്നാ പിന്നെ നിങ്ങൾ തന്നെ വിധിയും പറഞ്ഞോളൂ, ഞാൻ കേസ് കേൾക്കേണ്ട കാര്യമുണ്ടോ എന്നായിരുന്നു ശങ്കർ നാരായണന്റെ ചോദ്യം. അല്ല അല്ല അത് പിന്നെ സർ, സോറി സർ, അങ്ങനെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, കേസ് പറയൂ എന്ന് പറഞ്ഞു. സർ, ഏതോ ഒരു പകയുടെ പേരിൽ വിക്രം സുധാകരൻ എന്റെ കക്ഷിയെ ഓടിച്ചിട്ട് തല്ലി വീഴ്ത്തുകയായിരുന്നു. അത് മാത്രവുമല്ല, തല്ലി വീഴ്ത്തി അടികിട്ടി റോട്ടിൽ വീണ് അരുതേ എന്ന് യാചിച്ചിട്ട് സമീപത്തുണ്ടായിരുന്ന വണ്ടിയിൽ നിന്ന് ഒരു ഇരുമ്പ് വടി വലിച്ചെടുത്ത് കൊല്ലണം എന്ന മനഃപൂർവ്വം തീരുമാനിച്ചുറപ്പിച്ച് മൃഗീയമായിട്ട് മർദ്ദിച്ച് മൃഗപ്രായനാക്കുകയായിരുന്നു. കാലും കയ്യും ഒക്കെ തകർന്നു. ഇനിയും ബോധം വരാതെ എന്റെ കക്ഷി ഇപ്പോഴും ഹോസ്പിറ്റലിലാ ഉള്ളത്. അതിന്റെ മുഴുവൻ രേ മുഴുവൻ രേഖകളും സമക്ഷത്തിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയാണ്. അപ്പൊ അത് നോക്കുന്നുണ്ട് കേട്ടോ ശങ്കർ നാരായണൻ ഇതൊക്കെ. വിക്രം അവിടെ നിൽപ്പുണ്ട്. ഇടയ്ക്ക് വിക്രത്തിനെയും നോക്കുന്നു. അപ്പൊ പ്രോസിക്യൂഷന് വേണ്ടിയിട്ട് ആളുമുണ്ട്. കേവലം ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള, ജീവിതത്തിൽ ഒരുപാട് സാധ്യതകൾ ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനെ ഇനിയൊരു മടങ്ങി വരവ് സാധ്യമാവാത്തത് വിധം. അപ്പോഴത്തേനും വാസവന് സഹിക്കാൻ പറ്റുന്നില്ല. കല്ലുകൊണ്ട് കമ്പി കൊണ്ടും കയ്യും കാലും തല്ലി ഒടിച്ചും ഈ പ്രതി കൊല്ലാൻ ശ്രമിച്ചതിന് സാക്ഷിയുണ്ട്. സാക്ഷിയുടെ വിവരങ്ങളും ഞാൻ കോടതി സമക്ഷം ഹാജരാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇത് യാദർശികമായി സംഭവിച്ചൊരു കേസല്ല, കൊല്ലാൻ വേണ്ടി മനഃപൂർവ്വം തന്നെ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ഒന്നാണ് എന്ന് പ്രോസിക്യൂഷൻ വാദിക്കുകയാണ്. അപ്പം ആയുസിന്റെ ബലം കൊണ്ട് മാത്രമാണ് ആ ചെറുപ്പക്കാരൻ ഇപ്പോ ഐ സിയുവിൽ ജീവനോടെ ഇപ്പോഴും കരുതുന്നത്. എന്നാൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഒരു ഉറപ്പും ഇതുവരെ ഡോക്ടർമാർ തന്നിട്ടുമില്ല.
ഈ കേസിനെ മനഃപൂർവ്വമുള്ള നരഹത്യക്ക് തുല്യമായി പരിഗണിച്ച് പ്രതിക്ക് നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷയായ ജീവപര്യന്തം നൽകണമെന്ന് താഴ്മയെ അപേക്ഷിക്കുന്നു എന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. അപ്പൊ ഇവരെല്ലാവരും ആകെ ടെൻഷനിലായിട്ട് വല്ലാത്തൊരവസ്ഥയിൽ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുമോ എന്നൊരു പേടി. അപ്പം എല്ലാവരും ഇങ്ങനെ ഇരുന്നു. അപ്പം ഏത് വാദിഭാഗത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചു. ഡിഫൻസ് ഉണ്ടോ? ഉണ്ട് your honour എന്ന് പറഞ്ഞ് അദ്ദേഹം എഴുന്നേറ്റു. Your honour, എന്റെ കക്ഷിയും പോലീസും തമ്മിൽ കാലങ്ങളായി നീണ്ടു നിൽക്കുന്ന പകയുണ്ട്. അത് എന്താന്ന് ചോദിച്ചാൽ അതിന് തെളിവായി ചാർജ് ചെയ്തിട്ടുള്ളതും അടിസ്ഥാനമില്ലാതായി തള്ളിക്കളഞ്ഞതുമായ പല കേസുകളുമുണ്ട്. അതിന്റെ എല്ലാം രേഖകൾ ഞാൻ ഹാജരാക്കിയിട്ടുണ്ട്. What is your point? Then I finish sir എന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ പറഞ്ഞോളൂ. ദാ ഈ നിൽക്കുന്ന വിക്രം സുധാകരൻ എന്റെ കക്ഷി എം എൽ എ വാസവന്റെ മകനോട് പകയുണ്ടെന്ന് പറയുന്നു. എന്തിന്റെ പേരിൽ പകയുണ്ടെന്നോ ഏത് ഇൻസിഡന്റിന് ശേഷമാണ് പക ആരംഭിച്ചതെന്നോ പ്രോസിക്യൂഷൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പകയുണ്ടാവാൻ മാത്രം ഒരു സംഭവം എന്റെ സംഭവ എന്റെ കക്ഷിയും വാസവനും തമ്മിലുണ്ടായിട്ടില്ല. ഉണ്ടാവാത്തതിന് ഒരു ചെറിയ കാരണമേ ഉള്ളൂ സർ എന്ന് പറഞ്ഞു. സർ, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എന്റെ കക്ഷിയും ആശുപത്രിയിൽ കിടക്കുന്ന എം എൽ എ വാസവന്റെ മകനുമായിട്ട് ഒന്ന് നേരിൽ കണ്ടിട്ട് പോലുമില്ല എന്നായിരുന്നു വാദം. അപ്പൊ എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി കേട്ടോ. വേദ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ് എന്താ പറയുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. അടുത്ത വേദയുടെ ഊഴാണല്ലോ. ഒരിക്കലും ഒരാളെ കാണാത്ത കക്ഷി പകയോടെ അയാളെ തല്ലിക്കൊല്ലാൻ നോക്കി എന്നുള്ള ആ ഒരു യുക്തി അത് മനസ്സിലാക്കണം എന്ന് പറയുന്നു. ഒബ്ജക്ഷൻ your honour എന്ന് പറഞ്ഞുകൊണ്ട് പ്രോസിക്യൂഷൻ എണീറ്റും. എന്റെ കക്ഷിയെ പ്രതിയെ നേരിട്ട് തല്ലിക്കൊള്ളാറാക്കുന്ന ആ ഒരു സാക്ഷിയുടെ വിവരങ്ങൾ ഞാൻ ഹാജരാക്കിയിട്ടുണ്ട് സർ എന്ന് പറഞ്ഞു. ആ സാക്ഷിയെ എന്നാ ശരിക്കും പറഞ്ഞാൽ അത് തള്ളിക്കളയണം സർ. കാരണം ഇവർ പറയുന്നത് വിക്രം വരുണിനെ പബ്ലിക് റോഡിൽ വെച്ച് ശരിക്കും kindly note the your point, public റോഡിൽ വെച്ച് അറ്റാക്ക് ചെയ്തു എന്നാണ്. എഫ് ഐ ആറിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ വാസവൻ ഈ സംഭവം നടന്നിരിക്കുന്നത് മാർക്കറ്റിനടുത്ത് വെച്ചാണ്. പത്ത് നൂറ് കടകളുണ്ട്, നൂറുകണക്കിന് ആൾക്കാർ എപ്പോഴും ആ വഴിയിൽ യാത്ര ചെയ്യുന്നുണ്ട്. ഹെവി ട്രാഫിക്കുള്ള സ്ഥലമാണ്. തിരക്കേറിയ ആ റോഡിൽ വെച്ച് വിക്രം വരുണിനെ ഉപദ്രവിക്കുന്നത് ആരും കണ്ടിട്ടില്ല സർ, ഈ ഒരു കുട്ടി ഒഴികെ. അപ്പൊ തന്നെ ആ കേസ് തള്ളിപ്പോവില്ലേ? ആ സമയത്ത് എല്ലാവരും കണ്ണടച്ചു വെച്ചിരിക്കുകയായിരുന്നു സാർ. ഇനി അഥവാ അങ്ങനെ ഒരു സംഭവം നടന്നെങ്കിൽ തന്നെ മിനിമം നൂറ് സാക്ഷികളെങ്കിലും വേണ്ട സ്ഥാനത്ത് കേവലം ഒരു സാക്ഷിയോ ആ സാക്ഷിയെ എങ്ങനെ വിശ്വാസത്തിലെടുക്കും എന്നിങ്ങനെ ചോദിക്കുകയാണ്.
അപ്പം ഇവരാകെ കുഴഞ്ഞു. എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കണം. ബഹുമാനപ്പെട്ട പ്രോസിക്യൂട്ടർ ഒരു മികച്ച ക്രൈം സ്റ്റോറി ഉണ്ടാക്കി അതിന് എന്റെ കക്ഷിയെ വില്ലൻ കഥാപാത്രമായി പ്രതിഷ്ഠിക്കുക മാത്രമാണ് ചെയ്തതെന്ന് ബഹുമാനപ്പെട്ട കോടതിയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു ഇദ്ദേഹം പോയിരുന്നു. അപ്പൊ വേഗം പ്രോസിക്യൂട്ടർ എണീറ്റു. ഇക്കാര്യത്തിലാണ് ഡിഫൻസ് വക്കീലിന്റെ വാദമെങ്കിൽ പ്രോസിക്യൂട്ടറിനെയും കേസിൽ ഉൾപ്പെടുത്തുമെന്നാ തോന്നുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞൊരു പുച്ഛത്തിൽ ഒരു ചിരിയൊക്കെ ചിരിച്ചു. Come to the point P P. Okay sir. ബഹുമാനപ്പെട്ട ഡിഫൻസ് വക്കീൽ ചോദിച്ചതുപോലെ അതിനൊരു കാരണം, അത് പകയുടെ കാരണം അതെനിക്കറിയില്ല സർ. അതറിയാവുന്നത് ഈ ലോകത്തെ രണ്ടേ രണ്ട് പേർക്കാണ്. ഒന്ന് വിക്രത്തിനും ഒന്നിപ്പോ ഹോസ്പിറ്റലിൽ കിടക്കുന്ന വരുണിനും. വരുണിനെ സംബന്ധിച്ച് അതിപ്പോ സംസാരിക്കാൻ കഴിയില്ല. ആ പിന്നെ അത് ഇപ്പോൾ വിക്രത്തിന്റെ അഭിപ്രായത്തിലാണെങ്കിൽ ചായക്കടയിൽ വെച്ച് ചായ തട്ടിമറിച്ചതുമായിട്ടുള്ള ഒരു പ്രശ്നമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നട്ടാ കിളുക്കാത്ത പുതിയ കഥയാണ് സർ. ഏതോ ഒരു ചായ തട്ടിമറിച്ചതിന്റെ പേരിൽ ഒരാൾ ഒരാളെ കൊല്ലാൻ നോക്കുവോ? അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല your honour. ഈ അടുത്തിടെയാണ് തൃശ്ശൂരിൽ ഒരു ബാറിൽ നാരങ്ങ അച്ചാർ കൊടുത്തില്ല എന്നതിന്റെ പേരിൽ അവിടെ നിന്ന് ഒരു റൂം ബോയിനെ ബോട്ടിൽ വെച്ച് തല്ലി കൊല്ലാറാക്കിയത്. അതുകൊണ്ട് അങ്ങനെ നടക്കില്ല എന്ന് നമുക്ക് വാദിക്കാൻ കഴിയില്ല എന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. അപ്പം അപ്പം പിന്നെ ശരിക്കും പറഞ്ഞാൽ അതെന്തിനു ചെയ്തു എന്ന് പറയാതെ താൻ ചെയ്തു എന്ന് മാത്രമാണ് വിക്രം സമ്മതിച്ചിരിക്കുന്നത്. ശിക്ഷ കുറ്റത്തിനുള്ള പ്രേരണയ്ക്കല്ല, പിന്നെ തിരക്കിനിടയിൽ കണ്ടില്ല എന്നുള്ളതാണ് സർ. ഈ അത് പബ്ലിക്കിന്റെ മനസ്സ് തന്നെയാണ് സർ കാരണം. ഒന്ന്, ആവശ്യമില്ലാത്ത കാര്യത്തിൽ എന്തിനിടപെടണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്. രണ്ട്, അവരുടെ ഭയം. കാരണം ഇത്രയും പ്രശസ്തിയിൽ നിൽക്കുന്ന പീപ്പിൾസ് പ്രോഗ്രസീവ് പാർട്ടിയുടെ ഒരു ആളെന്ന നിലയ്ക്ക് അവർക്ക് അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഭയം. പിന്നെ അതൊക്കെയല്ലേ സാർ എല്ലാവരെയും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ഒരേ ഒരു കാരണം. Your honour, ആ പ്രദേശത്ത് സി സി ടി വി ഉണ്ടായിരുന്ന നാല് കടകളിൽ മൂന്നെണ്ണവും തകരാറില്ല. അതിൽ ഒന്നിൽ മാത്രം റെക്കോർഡിൽ റെക്കോർഡ് ചെയ്യാനുള്ള കാർഡില്ലായിരുന്നു. അത് സ്വാഭാവികമാണെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. പക്ഷേ ഇത് ഏത് കേസിലും ദൈവത്തിൻ്റെതായ ഒരു കണ്ണ് പതിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ ഈ കേസിലും അതുണ്ടായി എന്നുള്ളത് അസത്യം. താൻ കണ്ടത് തുറന്ന് പറയാൻ ഒരു മടിയുമില്ലാതെ ഒരാൾ മുന്നോട്ട് വന്നു. ആ വ്യക്തിയെ ശരിക്കും പറഞ്ഞാൽ വിസ്തരിക്കാൻ കോടതി അനുവദിക്കണം എന്ന് പറഞ്ഞു. ഓക്കെ, പ്രൊസീഡ് എന്ന് പറഞ്ഞു. അപ്പൊ വേദയുടെ പേര് വിളിക്കുകയാണ് കേട്ടോ. വിക്രം, വേദ വിക്രം എന്നാണ് വിളിച്ചത്. അപ്പൊ വേദ പതിയെ എല്ലാവരുടെയും മുഖത്ത് നോക്കിയാൽ എല്ലാവരും ഇങ്ങനെ രൂക്ഷമായിട്ടാണ് വേദയെ നോക്കുന്നത്. വേദ നേരെ ഇതേ കൂട്ടിലേക്ക് കയറി ചെന്നു. എന്നിട്ട് അവിടെ നിൽക്കാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി വിസ്താരവും അതിന് വമ്പൻ ട്വിസ്റ്റും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.